ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് NDA സ്ഥാനാർത്ഥി സി. കൃഷ്ണകുമാർ koppam മേഖലയിൽ പര്യടനം നടത്തിയത്. കുലുക്കല്ലൂർ പഞ്ചായത്തിലെ പുറമത്രയിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി. SC Morcha സംസ്ഥാന സെക്രട്ടറി KV Divakaran, BJP മണ്ഡലം president Sunil, panchayat president T Anilkumar, V Sudheer, T Pushpakumar, K Manikandan, സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ തുടങ്ങിയവരും സ്വീകരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിലുള്ള നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിയതിനെ സംബന്ധിച്ച് ഈ രാജ്യത്തെ സാധാരണക്കാരായ ആളുകൾക്ക്, പാവപ്പെട്ടവർക്ക് വേണ്ടി മോദി സർക്കാർ നടപ്പാക്കിയ വിവിധ ജനക്ഷേമ പദ്ധതികളെ സംബന്ധിച്ചെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ രാജ്യത്തെ പാവപ്പെട്ട ആളുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ അവരുടെ നേരിട്ട് കൈകളിലെത്തുന്നത്, യഥാർത്ഥ ഗുണഭോക്താവിലെത്തുന്നത് ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ്. നിരവധി പദ്ധതികളിലൂടെ വീടില്ലാത്ത ആളുകൾക്ക് വീട് കൊടുക്കാനുള്ള പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി, ശൗചാലയങ്ങളില്ലാത്ത വീടുകളിലേക്ക് ശൗചാലയങ്ങൾ കൊടുക്കാനുള്ള സ്വച്ഛ് ഭാരത് പദ്ധതി, സ്വന്തമായിട്ട് കുടിവെള്ള കണക്ഷൻ പൈപ്പ് വഴിക്ക് ലഭിക്കാത്ത കോടിക്കണക്കിന് കുടുംബങ്ങൾക്ക് ജൽജീവൻ മിഷൻ പദ്ധതി വഴിക്ക് സൗജന്യ കുടിവെള്ളം, വൈദ്യുതി കണക്ഷൻ ഇല്ലാത്ത വീടുകളിലേക്ക് വൈദ്യുതി കണക്ഷൻ സൗഭാഗ്യ പദ്ധതി വഴിക്ക് സൗജന്യമായി കൊടുക്കുന്നു. സ്വന്തമായിട്ട് ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത വീടുകളിലേക്ക് ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷൻ പദ്ധതി വഴിക്ക് ഗ്യാസ് കണക്ഷൻ കൊടുക്കുന്നു. ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് തൊഴിൽ രഹിതരായിട്ടുള്ള യുവതി യുവാക്കൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ മുദ്രാ ബാങ്ക് വായ്പയും സ്ത്രീകൾക്ക് സ്റ്റാൻഡപ്പ് ഇന്ത്യ പദ്ധതി വഴിക്കും ബാങ്കുകൾ വഴിക്ക് വായ്പ കൊടുത്തുകൊണ്ട് ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന യുവതി യുവാക്കളെ സംരംഭകരാക്കി മാറ്റിയ മോദി സർക്കാർ.
വരൂ, നേടൂ വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.